ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ട് മറക്കുകയും ചെയ്യരുത്. ഞാനിന്ന് ചേർത്തലക്കാരനായിട്ടുള്ള പിന്നെ എന്താ പറയുക, അജേഷിനെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ അജേഷിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള വളരെ എന്താ പറയുക, ക്രൂരമായിട്ടുള്ള അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അജേഷ് എന്ന ചെറുപ്പക്കാരൻ എറണാകുളത്ത് കോളേജിൽ പഠിക്കുകയാണ്. കോളേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു, ഇപ്പോൾ പഠിക്കുന്നില്ല. ഇപ്പോൾ പഠനമെന്നല്ല, ജീവിതം ആകെപ്പാടെ താറുമാറായി ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ, വല്ലാത്ത പരിതസ്ഥിതിയിലാണ് അജേഷിൻ്റെ സഹോദരി അജിതയും കടന്നു പോകുന്നത്. അവരുടെ അച്ഛൻ്റെ പേര് പ്രകാശൻ എന്നാണ്. അപ്പോൾ പ്രകാശൻ എന്ന് പറഞ്ഞ അച്ഛനും അജേഷ് എന്ന് പറഞ്ഞ മകനും അജിത എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മകളും വളരെയേറെ വേദനാജനകമായിട്ടുള്ള, ആളുകളുടെ മുഖത്ത് പോലും നോക്കാൻ കഴിയാത്ത അതിനപ്പുറത്തേക്കായുള്ള ഒരു അവസ്ഥയിലേക്കായി മാറുകയും ചേർത്തലയിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ചിട്ട് അവർ തമിഴ്നാട്ടിലേക്ക് എന്താ പറയുക, ജീവിതത്തിൽ നിന്ന് ഇവിടെ നിന്ന് ഉപേക്ഷിച്ചിട്ട് കെട്ടും കിടക്കയും എടുത്ത് അവിടേക്ക് പോകേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയ കഥയാണ് ഞാനെന്ന് പറയുന്നത്. ഈ സംഭവത്തിന് പിന്നിൽ നമ്മൾ എല്ലാ ആളുകളും നമ്മളുടെ ഇപ്പോഴത്തെ പരിതസ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ ആർക്കും ആരെയും സ്നേഹിക്കാം, ആർക്കും ആരെയും ആരോടും ഇഷ്ടം തോന്നാം, ആർക്കും ആരോടും കാമം തോന്നാം, ആർക്കും ആരോടും ബന്ധങ്ങളോ അല്ലെങ്കിൽ സ്വന്തമോ പിന്നെ കടപ്പാടുകളോ കെട്ടുപാടുകളോ ഒന്നും തന്നെ നോക്കാതെ ആലോചിക്കാതെ ആരുടെയും ഒപ്പം എവിടേക്ക് വേണമെങ്കിലും ഇറങ്ങിപ്പോകാവുന്ന ഒരു ചുറ്റുപാടിലേക്കാണ് ഇന്നത്തെ നമ്മുടെ സമൂഹം എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള അല്ലെങ്കിൽ സ്ത്രീകൾ, അത് വിവാഹിതരായിട്ടുള്ള പല സ്ത്രീകളും മറ്റൊന്നും തങ്ങളുടെ ഭർത്താവിനെയും മക്കളെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് ഇന്ന് കാണുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുകയും പരിചയപ്പെടുകയും ചെയ്യുന്ന, ഫേസ്ബുക്ക് വഴി കാണുകയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ആളുകളുടെ ഒപ്പം ഇറങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്, അങ്ങനെയുള്ള ഒരു പരിതസ്ഥിതിയിലൂടെയാണ് നമ്മളെല്ലാവരും തന്നെ ഇപ്പോൾ കടന്നു പോകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് രാധാമണി എന്ന് പറഞ്ഞ വീട്ടമ്മയെക്കുറിച്ചിട്ടാണ്. ഈ രാധാമണി എന്ന് പറഞ്ഞ വീട്ടമ്മയ്ക്ക് 38 വയസ്സാകുന്നേ ഉള്ളൂ. ഈ രാധാമണിയുടെ ഭർത്താവിൻ്റെ പേരാണ് പ്രകാശൻ എന്ന് പറഞ്ഞയാൾ, മകൻ്റെ പേരാണ് അജേഷ്, മകളുടെ പേരാണ് അജിത എന്ന് പറഞ്ഞത്. അജിത +1 പഠിക്കുന്ന കുട്ടിയാണ്. ഈ അജേഷ് എന്ന് പറഞ്ഞയാൾ ഡിഗ്രിക്കാണ് പഠിക്കുന്നത്. എറണാകുളത്തെ വളരെ പ്രശസ്തമായിട്ടുള്ള എറണാകുളത്തെ ഒരു കോളേജിൽ ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് സെക്കൻഡ് ഇയറിലേക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം പഠനമൊക്കെ ഉപേക്ഷിച്ചിട്ട് അച്ഛനും സഹോദരിയുമായിട്ട് ഇവിടെ നിന്ന് അവർ ചെന്നൈയിലേക്ക് രക്ഷപ്പെട്ട് ഓടിപ്പോയത്. കാരണം നമുക്ക് വരുന്ന ചില ജീവിതത്തിൽ വരുന്ന ചില സമസ്യകളുണ്ടല്ലോ, ആ സമസ്യകൾ നമ്മളെ ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് അവിടെ നമുക്ക് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. ഒന്നുകിൽ രക്ഷപ്പെട്ടു പോകുക, അല്ലെങ്കിൽ മരിക്കുക. ഒന്നുകിൽ ജീവിക്കുക, അല്ലെങ്കിൽ മരിക്കുക. അപ്പോൾ പ്രകാശനും പ്രകാശൻ്റെ രണ്ട് മക്കളും മരിക്കുവാനായിട്ട് അവർ തയ്യാറായിരുന്നില്ല. അവർക്ക് ജീവിച്ചേ പറ്റുമായിരുന്നുള്ളൂ. അതുകൊണ്ട് അവർ ആ ജീവിതം കരിപ്പിടിപ്പിക്കുവാനായിട്ട് അല്ലെങ്കിൽ വീണ്ടും തളിർത്തെടുക്കുവാനായിട്ട് അവർ ഇവിടെ നിന്ന് ചേർത്തലയിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ചിട്ട് അവർ ചെന്നൈയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് 21 വയസ്സ് തികയാത്ത അജേഷും തൻ്റെ 17 വയസ്സ് ഉള്ള അനുജത്തിയും പ്രകാശൻ എന്ന് പറഞ്ഞ 40-കാരനായിട്ടുള്ള അച്ഛനുമായിട്ട് ഇവിടെ എല്ലാം ഉപേക്ഷിച്ചിട്ട് അവർ ചേർത്തലയിൽ നിന്ന് ചെന്നൈയിലേക്ക് പോയത് എന്നുള്ള ആ സംഭവത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരുന്നത്. ഇത് വളരെ അടുത്ത് റീസെൻ്റ്ലി ഒരു 3-4 മാസം മുൻപ് നടന്ന സംഭവമാണ്. കാരണം ഈ അജേഷിൻ്റെ ഒരു സ്നേഹിതനുണ്ട്, എറണാകുളത്ത് തന്നെ പഠിക്കുന്നതാണ്, എറണാകുളം കോളേജിൽ പഠിക്കുന്നയാളാണ്. ആ സ്നേഹിതൻ്റെ പേര് അൻവർ എന്നാണ്. അപ്പോൾ ഈ അൻവർ അജേഷിൻ്റെ ഉറ്റ സുഹൃത്താണ്. ഇവർ കോളേജിൽ ചേർന്ന സമയം മുതൽ തന്നെ നന്നായി അറിയാം. അപ്പോൾ അൻവർ സ്വന്തം സ്ഥലം ഇവിടെയല്ല, അൻവർ മറ്റൊരു ജില്ലക്കാരനാണ്. എങ്കിലും എല്ലാ ആഴ്ചയിലും തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനോടൊപ്പം ഈ അൻവർ അജേഷിൻ്റെ വീട്ടിലെത്തും. അജേഷിൻ്റെ അച്ഛനും അമ്മയും അനുജത്തിയുമൊക്കെ ആയിട്ട് വളരെ അടുപ്പത്തിലാണ്. അങ്ങനെ ഈ പിന്നെ രാധാമണി എന്ന് പറഞ്ഞ 38-കാരിയായ സ്ത്രീക്ക് പതുക്കെ പതുക്കെ പതുക്കെ, രാധാമണിയുടെ ഭർത്താവ് ഒരു പെയിൻറ്റിങ് തൊഴിലാളിയാണ്, ഒരു സാധാരണ നാട്ടിൻ പുറത്തുകാരനായ 40-കാരനായിട്ടുള്ള ഒരാളാണ്. കാണാനൊന്നും അത്ര വലിയ മെനയും വർക്കത്തൊന്നുമില്ല. സാധാരണക്കാരൻ കൂലിപ്പണിക്കാരനായ ഒരാളുടെ സ്റ്റാമിനയും അയാളുടെ ഔട്ട്ലുക്കൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അൻവർ എന്ന് പറഞ്ഞ 23-കാരനായിട്ടുള്ള ചെറുപ്പക്കാരൻ വളരെ എന്താ പറയുക, കാണാനൊക്കെ വളരെ യൂത്തനാണ്. യൂത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇപ്പോഴത്തെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ആൺപിള്ളേരെ കാണാമല്ലോ, ആ രീതിയിൽ നല്ല വെളുത്ത് തുടുത്ത മുസ്ലിം പയ്യനാണ്. നല്ല കാഴ്ചയ്ക്കും വർത്തമാനത്തിലുമൊക്കെ ആണെങ്കിലും നല്ല എന്താ പറയുക ഭംഗിയൊക്കെ ഉണ്ട്, ബൈക്കുണ്ട്, അത്യാവശ്യത്തിന് പൈസയൊക്കെ ഉണ്ട്. ആ രീതിയിലേക്കുള്ള ഒരു ആ തൻ്റെ കൂട്ടുകാരൻ്റെ, തൻ്റെ മകൻ്റെ കൂട്ടുകാരൻ വരുമ്പോഴേക്കും രാധാമണിക്ക് എപ്പോഴും ഭയങ്കരമായ സന്തോഷമാണ് ആ പയ്യനെ കാണുന്നത് തന്നെ. മകൻ്റെ കൂട്ടുകാരൻ മകനെ പോലെയോ അല്ലെങ്കിൽ മകൻ തന്നെയാണ് എന്നുള്ള രീതിയാണ് നമ്മുടെ സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷേ രാധാമണി എന്ന് പറഞ്ഞ വീട്ടമ്മയ്ക്ക് തൻ്റെ മനസ്സങ്ങ് വഴുതിപ്പോയി. അവർക്ക് ഈ മകൻ്റെ കൂട്ടുകാരനായ അൻവറിനോട് പതുക്കെ പതുക്കെ പ്രണയമായി തുടങ്ങി. അത് അൻവറാണെന്നുണ്ടെങ്കിലും മനസ്സിലായി തൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ തന്നെ പ്രണയിക്കുന്നുണ്ട്. ഈ രാധാമണി അത്ര കാണാനൊന്നും അത്ര മോശമൊന്നുമല്ല, നല്ല വെളുത്തിട്ടാണ്, ഇച്ചിരി അല്പം വണ്ണമുണ്ടെങ്കിലും നല്ല കാണാനൊക്കെ സുന്ദരിയാണ്, നല്ല കഴിവും പ്രാപ്തിയുമൊക്കെയുള്ള നല്ലൊരു വീട്ടമ്മയാണ്. അപ്പോൾ അൻവറും പതുക്കെ തൻ്റെ സുഹൃത്തറിയാതെ തന്നെ, തൻ്റെ ഉറ്റ കൂട്ടുകാരനായ അജേഷ് അറിയാതെ തന്നെ ഹൃദയവും എന്താ പറയുക കണ്ണിലും കൂടിയൊക്കെ അവർ ആ പ്രണയം അവർ കൈമാറുകയുണ്ടായി. കൂടുതലായിട്ട് ഞാൻ വലിച്ചു നീട്ടിയൊന്നും പറയുന്നില്ല. ഒരു സുപ്രഭാതത്തിൽ ഈ രാധാമണി എന്ന് പറഞ്ഞ വീട്ടമ്മ തൻ്റെ മകൻ്റെ കൂട്ടുകാരനായ അൻവറിനോടൊപ്പം ഒളിച്ചോടുകയാണ് ഉണ്ടായത്. ആദ്യം അവർ കോഴിക്കോടേക്കാണ് പോയത്. കോഴിക്കോട് ചെന്നപ്പോഴേക്കും അവർ അൻവറിനും അല്ല അജേഷിനും പിന്നെ അനുജത്തിക്കും അച്ഛനുമൊക്കെ മനസ്സിലായി തങ്ങളുടെ അമ്മ അല്ലെങ്കിൽ തൻ്റെ ഭാര്യ തൻ്റെ കൂട്ടുകാരനോടൊപ്പം അല്ലെങ്കിൽ മകൻ്റെ കൂട്ടുകാരനോടൊപ്പം ഒളിച്ചോടിപ്പോയി. അവർ മെസ്സേജ് അയച്ചു, ഞാൻ പോവുകയാണ്, എനിക്കിഷ്ടം, എൻ്റെ ജീവിതത്തിൽ എനിക്കിഷ്ടപ്പെട്ട, എനിക്ക് ഇപ്പോഴാണ് എനിക്ക് ജീവിതത്തിൽ എനിക്ക് എൻ്റെ പ്രണയത്തെ അല്ലെങ്കിൽ എൻ്റെ സ്നേഹത്തെ എൻ്റെ സൗകുമാര്യതേനെ എനിക്കിപ്പോൾ കിട്ടിയത്, അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രണയത്തോടൊപ്പം പോവുകയാണ്, ആരും എന്നെ അന്വേഷിക്കേണ്ട, ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു കുഞ്ഞൊരു വെള്ളക്കടലാസിലൊരു കുറിപ്പെഴുതി വെച്ചിട്ടാണ് രാധാമണി അൻവറിനോടൊപ്പം പോയത്. അൻവർ രാധാമണിയുമായിട്ട് നേരെ കോഴിക്കോടേക്കാണ് ആദ്യം പോയത്. കോഴിക്കോട് നിന്ന് അവർ ബാംഗ്ലൂരിലേക്ക് പോയി. അൻവറിന് വളരെ വിശാലമായിട്ടുള്ള വലിയ ഒരു കെട്ടുപാടുകളും വളരെ ബന്ധങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യം പോയി ഇവർ അത്യാവശ്യം ഒരാഴ്ചയൊക്കെ സ്നേഹിച്ച് ഉല്ലസിച്ചിട്ട് അവർ പരസ്പരം രമിച്ച് പ്രണയിച്ച് അവർ ബാംഗ്ലൂരൊക്കെ അവർ നടന്നു. അതിനുശേഷം അൻവർ എന്ന് പറഞ്ഞ ആ 23-കാരനായ ചെറുപ്പക്കാരൻ തൻ്റെ ശരിക്കുമുള്ള സ്വഭാവം മുതലെടുക്കുകയുണ്ടായി. പതുക്കെ രാധാമണിക്ക് ആ ഒരു സ്വഭാവത്തിൽ നിന്ന് ആദ്യം പ്രണയത്തിൻ്റെ പേരിൽ, സ്നേഹത്തിൻ്റെ പേരിൽ അങ്ങനെ മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുകയും മറ്റുള്ള ആൾക്കാരുമായിട്ട് അവരുമായി ഇൻട്രാക്ട് ചെയ്യാനായിട്ട് രാധാമണിയെ നിർബന്ധിക്കുകയും നിർബന്ധിക്കാതെ ആ സമയമായപ്പോഴേക്കും മദ്യവും മയക്കുമരുന്നുമൊക്കെ നൽകി ആ രീതിയിലേക്കാക്കി മാറ്റുകയും പിന്നീട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും പല രീതിയിലേക്ക് മാറി. ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ, പച്ചയ്ക്ക് നമ്മളങ്ങനെ ഓപ്പണപ്പായിട്ട് പറയേണ്ട കാര്യമില്ല. അങ്ങനെ പോയി പലർക്കും ഈ രാധാമണി എന്ന് പറഞ്ഞ 38-കാരിയെ കാഴ്ചവെക്കുകയും ഈ 38-കാരിയെ കാഴ്ചവെക്കുകയും മാത്രമല്ല ചെയ്തത്, അവരുടെ നഗ്നമായിട്ടുള്ള വീഡിയോ ഒക്കെ പകർത്തുകയും അത് വിൽക്കുകയും അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ധാരാളമായിട്ടൊക്കെ വരുന്നുണ്ട്. അതങ്ങനെ എങ്ങനെയോ ഈ നമ്മളുടെ ഒന്ന് ആലോചിച്ച് നോക്കുള്ളൂ, തൻ്റെ ഉറ്റ സുഹൃത്തിൻ്റെ കൂടെ തൻ്റെ അമ്മ ഇറങ്ങിപ്പോവുകയും ഇറങ്ങിപ്പോയിട്ട് അവർ ജീവിക്കുകയല്ല ചെയ്തത്, അവർ മറ്റുള്ള രീതിയിലേക്ക് വേണ്ടാത്ത രീതിയിലേക്ക് അവരെ കൺവേർട്ട് ചെയ്യപ്പെടുകയും ആ രീതിയിലേക്ക് അവർ ജീവിക്കുകയും ഒരുപക്ഷെ അവർക്ക് തൻ്റെ കുടുംബത്തെ തൻ്റെ എന്താ പറയുക അമ്മയെ അതിയായി സ്നേഹിക്കുന്ന മകനെ പിന്നെ മകനെ ചതിച്ചതിന് അല്ലെങ്കിൽ തൻ്റെ മകളെ ചതിച്ചതിന് അല്ലെങ്കിൽ തൻ്റെ നാട്ടുമ്പുറത്തുകാരനായ ഭർത്താവിനെ ചതിച്ചതിന് ദൈവം പണ്ടൊക്കെയായിരുന്നു, പിന്നെ പിന്നെ ഇപ്പോൾ ഉടനടിയുള്ള ശിക്ഷ കൊടുക്കുകയാണല്ലോ. അങ്ങനെ അവരുമായിട്ടുള്ള അതിൽ അവരെ അങ്ങനെ നീലചിത്ര രംഗത്തേക്ക് രാധാമണിയെ കൊണ്ടുവരികയും പിന്നീട് അവിടുന്ന് രാധാമണിക്ക് രക്ഷപ്പെട്ടു പോരുവാനായിട്ടുള്ള മാർഗമില്ലാതെ വരികയും ബാംഗ്ലൂരിൽ നിന്നും ബോംബെയിലേക്കും ബോംബെയിൽ നിന്നും ഡൽഹിയിലേക്കും അങ്ങനെ രാധാമണി എന്ന് പറഞ്ഞ ചാപ്റ്റർ അവിടെ നിന്ന് മാറി മാറി മറ്റൊരു സ്ഥലത്തേക്ക് അങ്ങ് ഒഴുകി ഒഴുകി പോവുകയാണ്. അവരുടെ ജീവിതം അങ്ങനെ ഒഴുകി ഒഴുകിയിട്ട് അങ്ങ് ഇല്ലാതെയാകും. നമുക്ക് അതല്ല വിഷയം, ആ വിഷയം അവിടെ പോട്ടെ. രാധാമണിയെ നമുക്ക് നമ്മുടെ കഥയിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് വളരെ നന്നായിട്ട് പഠിക്കുന്ന എറണാകുളത്തെ കോളേജിലെ നന്നായിട്ടും എല്ലാ കാര്യങ്ങളും വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആ ഒരു പിന്നെ നമ്മുടെ അജേഷ് എന്ന് പറഞ്ഞ ആ ആൺകുട്ടിയുടെ ഡിഗ്രി സെക്കൻഡ് ഇയർ എത്തിയിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അവൻ്റെ ജീവിതം എന്താകും? അവൻ്റെ ഭാവി എന്താകും? അവൻ്റെ അനിയത്തി പ്ലസ് വണ്ണിന് പഠിക്കുന്ന അനുജത്തിയുണ്ട്. അനുജത്തിയുടെ ഭാവി എന്താകും? നാട്ടുകാരും വീട്ടുകാരും ഇവരുടെ ഈ വീഡിയോയും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ സ്പ്രെഡായപ്പോൾ അവർക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഒരുമിച്ച് ആത്മഹത്യ ചെയ്യാം, ഒരുമിച്ച് മരണത്തിലേക്ക് പോകാമെന്നുള്ള തീരുമാനമാണ് അച്ഛനും മകളും മകനും കൂടി എടുത്തത്. പിന്നീട് അവർ തീരുമാനിച്ചു, അവർ സ്വയം തിരിച്ചറിയുകയായിരുന്നു, ഈ അമ്മ എന്ന് പറഞ്ഞ ഈ കുബുദ്ധിയായിട്ടുള്ള അല്ലെന്നുണ്ടെങ്കിൽ ഇത്രമാത്രം ഈ മോശപ്പെട്ട രീതിയിലേക്ക് തങ്ങളെ ഉപേക്ഷിച്ചിട്ട് അവരങ്ങനെ ഒരു വീണ്ടും വിചാരമില്ലാണ്ട് ഇറങ്ങിപ്പോയപ്പോഴേക്കും അതിന് പകരമായി തങ്ങളെന്തിന് തങ്ങളുടെ ജീവിതം ബലി നൽകണമെന്ന് വിചാരിച്ചിട്ട് അവർ ചങ്കുറപ്പോട് കൂടിയിട്ട് വീണ്ടും മുന്നോട്ട് പോകാമെന്നുള്ള രീതിയിലേക്ക് അവർ ഈ റീസെൻ്റ്ലി 5-6 മാസമായതിൽ അവർ ചെന്നൈയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ചെന്നൈയിൽ അവർ സുരക്ഷിതമായിട്ട് അദ്ദേഹത്തിന് ജോലി കിട്ടി, അങ്ങനെ അങ്ങ് കഴിയുകയാണ്. ഇത് ഈ ചെന്നൈയിൽ ചെന്ന് കഴിഞ്ഞാൽ മലയാളിക്ക് എൻ്റെ ഒരു സ്നേഹിതനുണ്ട് ചെന്നൈയിലെ, വിഘ്നേഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ത്രൂ വഴി യാദൃശ്ചികമായിട്ട്, വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ കഥ ഇന്ന പോലെയാണ് ഇങ്ങനൊരു സംഭവം ഇന്ന പോലെ എറണാകുളത്തുണ്ട്, മീൻസ് എറണാകുളംകാരായിരുന്നു അവർ, അവിടെ നിന്ന് ഇവിടേക്ക് വന്നു. ചേർത്തലയാണ് അവരുടെ സ്വദേശം. അവരുടെ സ്വന്തം കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ, സ്വന്തം കൂട്ടുകാരനിൽ നിന്ന് ഇങ്ങനെ ചതി പറ്റുകയും അങ്ങനെ പോവുകയും ചെയ്തതാണ് ഉണ്ടായത്. അപ്പോൾ ഞാനിത് ആത്യന്തികമായിട്ട് ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ആ സ്ത്രീ, ഈ നമ്മളെന്താ പറയുക, രാധാമണി എന്ന് പറഞ്ഞ സ്ത്രീ ശാരീരിക സുഖം തേടിയിട്ട് തൻ്റെ മകനോടൊപ്പം തന്നെ തന്നേക്കാൾ 10 20 വയസ്സ് പ്രായം കുറഞ്ഞ ഒരാളെ സ്നേഹിക്കുക അല്ലെങ്കിൽ ഒരാളോട് പ്രണയം തോന്നുക എന്ന് പറഞ്ഞൊന്നും ഇപ്പോഴത്തെ കാലത്ത് ഒരു കുറ്റമല്ല. തീർച്ചയായിട്ടും അങ്ങനെ അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥ ആർക്കും സംഭവിക്കാം. എപ്പോൾ വേണമെങ്കിലും അങ്ങനെ ഒരു അവസ്ഥ മാറുമെന്ന് തീർച്ചയായിട്ടും നമുക്ക് വരാം. അതിനിപ്പോൾ 50 വയസ്സോ 60 വയസ്സോ 90 വയസ്സോ 70 വയസ്സോ ഒന്നും പ്രണയത്തിനൊന്നും പ്രായമില്ലല്ലോ. തൻ്റെ ഭർത്താവ് നാട്ടിൻപുറത്തുകാരനാണ്, കാണാൻ ചന്തമില്ല, പെയിൻ്റടിക്കാരനാണ്, വല്ലാത്ത വിയർപ്പ് നാറ്റമുള്ളയാളായിരിക്കും, ഇടുന്ന ശരീരത്തിലിടുന്ന വസ്ത്രങ്ങളൊന്നും ഓക്കെ ആയിരിക്കത്തില്ല, അതുപോലെയുള്ള ഒരു പ്രകൃതക്കാരനായിരിക്കാം രാധാമണി. പക്ഷേങ്കിൽ അതൊന്നും ആയിരിക്കില്ല അവരുടെ മനസ്സിൽ അവരാഗ്രഹിച്ചത്, അല്ലെങ്കിൽ അവരുടെ ചെറുപ്പകാലം മുതലുള്ള അവരുടെ പ്രതീക്ഷ, അല്ലെങ്കിൽ അവരുടെ ആ സൗന്ദര്യ സങ്കല്പം അങ്ങനെയൊന്നും ആയിരിക്കില്ല. അപ്പോൾ മകൻ്റെ സ്നേഹിതൻ വന്നു, അപ്പോൾ അയാളെ പ്രണയിച്ചു, അയാൾ അവരെ പ്രണയിച്ചു, അങ്ങനെ ഓടിപ്പോകുന്നത് അതല്ല, അതൊരു കുറ്റമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും പ്രണയിക്കുക അങ്ങനെ അവരവരുടെ ജീവിതം മീൻസ് പ്രായമൊന്നും പ്രശ്നമേ ഇല്ല, അങ്ങനെ ഓടിപ്പോകുന്നതല്ല പ്രശ്നം. പക്ഷേ അങ്ങനെ നമ്മൾ ഓടിപ്പോകുമ്പോഴേക്ക് നമ്മൾ തട്ടിത്തെറിപ്പിച്ച് പോകുന്ന മറ്റു ചില ജീവിതങ്ങളുണ്ട്. ആ ജീവിതങ്ങൾ നമ്മളെ മാത്രം പ്രതീക്ഷിച്ച്, നമ്മളെ സ്നേഹിച്ച്, നമ്മുടെ കരുതലിലും സ്നേഹത്തിലും നമ്മുടെ തണലിലും കഴിയുന്ന ആ ജീവിതങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ഒരിക്കലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ആലോചിച്ചിട്ട് വേണം നമ്മൾ ഇത്തരത്തിലേക്കുള്ള ഒരു മറ്റൊരു പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് പറന്ന് പറന്ന്, അല്ലെങ്കിൽ മറ്റൊരു മരത്തിലേക്ക് നമ്മൾ പറന്ന് പറന്ന് പോകുവാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് സംഭവിക്കുക, നമ്മളെ അങ്ങനെ പറന്ന് പോകുമ്പോൾ ആ മരത്തിൽ ചെന്നപ്പോൾ ഒരു ദിവസം നമ്മൾ ആ മരത്തിൽ നിന്ന് താഴെ വീഴുമ്പോൾ നമ്മളുടെ ആ മനോഹരമായ തൂവലുകളൊക്കെ കുത്തിപ്പറിച്ച് ദൂരെ കളയുകയും നമ്മളിൽ അവരെ വരഞ്ഞ് നമ്മുടെ മാംസത്തിൽ അവർ വരകൾ ഇടുകയും അവിടെ മുളകും മല്ലിയും മഞ്ഞളുമൊക്കെ പുരട്ടി നമ്മളെ സെറ്റ് ചെയ്ത് ടേസ്റ്റിനാക്കി വെച്ചതിന് ശേഷം തിളച്ച് മറിച്ച് എണ്ണയിലേക്കിട്ട് നമ്മളെ മുക്കി പൊരിച്ചെടുത്തിട്ട് നമ്മളെ പല തീന്മേശകളിലും നമ്മളെ വിളമ്പുന്ന ഒരു പരിതസ്ഥിതി നമ്മൾ ഉണ്ടാകുമെന്നൊരിക്കലും ഈ ഇത്തരത്തിലേക്ക് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെങ്കിലും അത്തരത്തിലുള്ള ചിന്തകളുള്ള, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തോന്നലുള്ള പ്രണയത്തിൻ്റെ അല്ലെങ്കിൽ ആ പ്രേമത്തിൻ്റെ, അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ധാരാളം സങ്കല്പങ്ങളും മനോവ്യാപാരങ്ങളും കൊണ്ട് നടക്കുന്ന ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഇങ്ങനെയുള്ള ചതികളിലേക്കായിരിക്കാം നമ്മൾ പോകുന്നത് എന്ന് ഒന്ന് അറിഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വീണ്ടും വിചാരമുള്ളത് നല്ലതാണ് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. നമ്മളുടെ സത്യത്തിൻ്റെ നേർക്കാഴ്ചയുടെ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.